തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് മൂന്നാം വാർഡിലെ മണികണ്ഠൻചിറ-അമ്പലശേരി കടവ് റോഡിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. ഗതാഗതയോഗ്യമല്ലാത്ത റോഡ് കാരണം കാൽനടയാത്ര പോലും ദുസ്സഹമായ സ്ഥിതിയാണ് ഇവിടെയുള്ളത്.
തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ മണികണ്ഠൻചിറ അമ്പലശ്ശേരിൽ കടവ് റോഡിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്തെത്തി. ഗതാഗത യോഗ്യമല്ലാത്ത റോഡ് കാരണം കാൽനടയാത്ര പോലും ദുസ്സഹമായ അവസ്ഥയാണ് ഈ പ്രദേശത്തുള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു. മഴ കനത്തതോടെ റോഡ് ചെളിക്കുണ്ടായി മാറിയിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ, രോഗികൾ, വയോജനങ്ങൾ എന്നിവർക്ക് യാത്ര ദുരിതമാണ്. ഗ്രാമപഞ്ചായത്തിന്റെ 3 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപയും ഉപയോഗിച്ച് റോഡിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇതുവരെ നവീകരിച്ചിരിക്കുന്നത്. 2024-2025 സാമ്പത്തിക വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ കൂടി അനുവദിച്ചു. എന്നാൽ മാർച്ചിൽ പൂർത്തിയാക്കേണ്ടിയിരുന്ന നിർമ്മാണം ഇപ്പോൾ ഗ്രാവലിടുന്ന ഘട്ടത്തിൽ മാത്രമാണ് ഉള്ളത്. നിഷ്ക്രിയത്വവും റോഡിന്റെ അവസ്ഥ വഷളാക്കിയതായി നാട്ടുകാർ പറയുന്നു.
ഈ പ്രദേശത്തോട് കാണിക്കുന്ന അവഗണനയുടെ നേർചിത്രമാണ് നിങ്ങൾ കാണുന്നത്. അതായത് ഇവിടെ തോടുകളുണ്ട്. ഈ തോടുകൾ, നീർച്ചാലുകൾ ജലം തടസ്സപ്പെടുത്തിക്കൊണ്ട് മുട്ടിട്ടിരിക്കുക വികസനത്തിൻ്റെ മറവിൽ. പക്ഷേ അതിൻ്റെ പേരിൽ ഇവിടെ എന്ത് ചെയ്യുന്നു? ജലം ക്രമാതീതമായിട്ട് പൊങ്ങിയെട്ടി റോഡിൽ കൂടെ ഒഴുകുകയാണ്. ഇപ്പോൾ കോൺട്രാക്ടർ വിളിച്ചപ്പോഴത്തേക്കും കോൺട്രാക്ടർ പറഞ്ഞ കാര്യം എന്നറിയോ? ഇത് റോഡ് പൊക്കാനായിട്ട് ലോക്കൽ മെറ്റീരിയൽസ് ഇട്ട് ഈ റോഡ് പണി പൂർത്തിയാക്കാൻ പറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ത്രിതല പഞ്ചായത്ത് സംവിധാനവും അതുപോലെ തന്നെ MP അടക്കമുള്ള MLA അടക്കമുള്ള ആൾക്കാർ കാലാകാലങ്ങളായിട്ട് വോട്ട് തെണ്ടി ഈ പ്രദേശത്ത് വന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന അവഗണനയാണിത്. ഇതിന് ഈ ജനങ്ങൾ ശക്തമായ മറുപടി കൊടുത്തിരിക്കും.
ദയനീയാവസ്ഥ കൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് പോലും പോകാൻ പറ്റുന്നില്ല. മിക്ക പിള്ളേരും വന്ന് ഈ റോഡിൽ വീണിട്ടാണ് പോകുന്നത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ കറങ്ങി അടിച്ച് വേണം പോകാൻ. അതുപോലെ തന്നെ ഒരു വയ്യാതായി കഴിഞ്ഞാൽ ഒരു രോഗിയെ കൊണ്ട് പോകണമെങ്കിലും വണ്ടി വിളിച്ചാൽ വരുന്നില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ റോഡിൻ്റെ അവസ്ഥ.
ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികൾ കരാറുകാരന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് വാർഡ് മെമ്പർ തന്നെ ആരോപിക്കുന്നു.
ഇവിടെ പശ്ചാത്തല മേഖലയിൽ വലിയ വികസന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. നമുക്ക് കിട്ടുന്നത് പരിമിതമായ ഫണ്ടുകളാണ്. ആ ഫണ്ട് ഉപയോഗിച്ച് മാക്സിമം കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ആദ്യത്തെ സാമ്പത്തിക വർഷത്തിൽ എനിക്ക് ഫണ്ടുണ്ടായിരുന്നില്ല. ആ 3 ലക്ഷം ആദ്യം കിട്ടിയത് 3 ലക്ഷം രൂപയാണ്. അതിൻ്റെ കൂടെ 5 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെ ഉപയോഗിച്ച് മണികണ്ഠൻചിറ അമ്പലാശ്ശേരി കടവിൻ്റെ റോഡിൻ്റെ ഒരു ചെറിയ ഭാഗം ചെയ്യാൻ കഴിഞ്ഞു. വളരെ മോശപ്പെട്ട രീതിയിൽ മണികണ്ഠൻചിറ അമ്പലാശ്ശേരി കടവ് റോഡ് കിടക്കുന്നതാണ്. വളരെയധികം യാത്രകൾ, അതായത് ജനങ്ങൾക്ക് പോകാനുള്ള ഏക മാർഗമാണിത്. ഇവിടെ കുട്ടികളും സ്കൂൾ കുട്ടികളൊക്കെ ഒരുപാട് ഇതിലെ പോകുന്നതാണ്. സ്കൂൾ ബസ്സുകൾ ധാരാളം വരുന്നതാണ്. ബസ് റൂട്ടാണ്. ആ റോഡ് വളരെ മോശമായിട്ട് വളരെ കാലമായിട്ട് കിടക്കുന്നതിന് അതുമൂലം കിട്ടിയ ഫണ്ട് ഉപയോഗിച്ച് അന്ന് 8 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെയും 3 ലക്ഷം അല്ല 5 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെയും 3 ലക്ഷം രൂപ എൻ്റെ ഉപയോഗിച്ച് കുറച്ച് ഭാഗം ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ജില്ലാ പഞ്ചായത്തിനെ സമീപിച്ചാണ്, അതായത് താഹ മെമ്പറെ, അതൊക്കെ താഹ ജില്ലാ പഞ്ചായത്ത് അംഗം താഹയുടെ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിക്കുകയും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അത് ടെൻഡർ നടപടികൾ പൂർത്തിയാവുകയും സിയാദ് എന്ന് പറയുന്ന കോൺട്രാക്ടർ ആ വർക്ക് ഏറ്റെടുക്കുകയും അതിൻ്റെ എഗ്രിമെൻറ്റ് വെക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മാർച്ചിൽ ആ വർക്ക് ഫിനിഷ് ചെയ്യേണ്ടതാണ്. എന്നിട്ടും ചെയ്യാതിരുന്നതിനെ തുടർന്ന് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. പക്ഷേ ഇതുവരെയും, കാരണം വെള്ളപ്പൊക്കവും മഴയും ഉണ്ടാകുമ്പോൾ ഈ റോഡിലെല്ലാം വെള്ളം കയറി നശിക്കുന്നതാണ്. ആ വർക്ക് ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. കുറച്ച് ഗ്രാവലിംഗ് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇനിയുള്ള തുടർ നടപടികളിലോട്ട് കോൺട്രാക്ടർ പോയിട്ടില്ല. ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഈ വാർഡ് കിടക്കുമ്പോഴും പലവിധം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും പഞ്ചായത്ത് അത്രയും പരിഗണന ഈ വാർഡിന് നൽകുന്നില്ല. അതെന്ത് രാഷ്ട്രീയ അജണ്ടയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എൻ്റെ ഫണ്ട് ഉപയോഗിച്ച് 2 വർക്കുകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ആത്മവിദ്യാ സംഘം മേത്തമ്പറമ്പ് റോഡ് ഒരു 10-18 ലക്ഷത്തോളം 2 വർഷത്തെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ കിടക്കുന്നു ഈ കോൺട്രാക്ടർ. അതിൽ നിന്ന് പഞ്ചായത്ത് അതിനെക്കുറിച്ച് ചോദിക്കുകയോ എന്തെങ്കിലും അല്ലെങ്കിൽ കോൺട്രാക്ടറെ സമീപിച്ച് ഇത് ചെയ്യാൻ പറയുകയോ ചെയ്തിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. നമ്മൾ ഓരോ പ്രാവശ്യം കോൺട്രാക്ടറോട് പറയുമ്പോൾ നമ്മൾ അത് ചെയ്തു തരാം, ചെയ്തു തരാമെന്ന് പറയുന്നു. ഇത്രയും മോശപ്പെട്ട ഒരു വാർഡ് കിടക്കുമ്പോൾ നമ്മൾ എപ്പോഴും അവിടെ അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായിട്ട് പോലും അതിന് മുൻകൈ എടുത്ത് ആ വർക്കുകൾ നടത്തിക്കാനുള്ള ഒരു കാര്യം പഞ്ചായത്തിൽ നിന്നുണ്ടാവുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ ഓരോ തലങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പാർട്ടി തലത്തിലാണേലും പഞ്ചായത്തിലാണേലും കോൺട്രാക്ടറോടാണേലും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫലപ്രാപ്തിയിൽ ഇതുവരെ എത്തിയിട്ടില്ല.
നിരവധി വീടുകളും സ്ഥാപനങ്ങളുമുള്ള ഈ റോഡ് ബസ് സർവീസ് ഉൾപ്പെടെയുള്ള പ്രദേശവാസികളുടെ പ്രധാന ഗതാഗത മാർഗമാണ്. അടിയന്തരമായി റോഡിന്റെ കാര്യത്തിൽ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ സമരങ്ങൾ തുടരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. CD NET News, Kayamkulam.